റൗണ്ട് എണ്ണട്ടെ, അപ്പോൾ അറിയാം ബി ജെ പി അവിടെ മുന്നേറ്റം തുടരുമോ എന്നുള്ള കാര്യം. ചേലക്കരയിൽ അറുപത്തി അഞ്ച് വോട്ടുകൾക്ക് ലീഡ് കുറഞ്ഞു അല്ലേ?
യെസ്
ചേലക്കരയിൽ അറുപത്തി അഞ്ച് വോട്ടുകൾക്ക് യു ആർ പ്രദീപ് ലീഡ് ചെയ്യുകയാണ്. ഇപ്പോഴും പോസ്റ്റൽ ബാലറ്റുകൾ സാധാരണ എൽ ഡി എഫിനാണ് കൂടുതൽ അനുകൂലമായിട്ട് വരുന്നത്. ഇത്തവണയും ചേലക്കരയിൽ അതിന് മാറ്റമില്ല. പക്ഷേ പാലക്കാട് അങ്ങനെയല്ല. നൂറ്റിമൂന്ന് വോട്ടുകൾക്ക് ഇപ്പോഴും ലീഡ് ചെയ്യുന്നത് ബി ജെ പി ആണ്.
യെസ് അതാണ് തെരഞ്ഞെടുപ്പ് ചിത്രം. തപാൽ വോട്ടുകൾ, തപാൽ ഹോം വോട്ടുകളുടെ ചിത്രമാണ് ഈ വരുന്നത്. നൂറ്റിമൂന്ന് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നത് പാലക്കാട് ബി ജെ പി ആണ്. വയനാട്ടിൽ നാലായിരത്തി മുപ്പത്തിയേഴ് വോട്ടുകളായി പ്രിയങ്ക ഗാന്ധി ലീഡ് നില ഉയർത്തുന്നു. അതേസമയം യു ആർ പ്രദീപും ചേലക്കരയിൽ തപാൽ വോട്ടുകളിലെ മേധാവിത്വം തുടരുകയാണ്. അറുപത്തിയഞ്ച് വോട്ടുകളാണ് അവിടെയും സാഹചര്യം. ഇത് തപാൽ ഹോം വോട്ടുകൾ മാത്രമാണ്. ഇ വി എം മെഷീന്റെ വോട്ടുകൾ കൗണ്ട് ചെയ്ത് തുടങ്ങിയിട്ടില്ല. പ്രേക്ഷകർ ഓർക്കണം, ഓരോ ബൂത്തുകളുടെയും സാഹചര്യങ്ങളും രാഷ്ട്രീയ സ്വഭാവവും വ്യത്യസ്തമാണ്. പാലക്കാടിന്റെ നഗരസഭാ മേഖലകളിലെ ആദ്യ കൗണ്ടിംഗ് ട്രെൻഡുകൾ പുറത്തു വന്നിട്ടില്ല. അത് ഉടൻ തന്നെ എത്തും. അപ്പോൾ ആര് മുന്നിലെന്ന സൂചനയാണ്. അവിടെ ബി ജെ പിയുടെ മേധാവിത്വമാണ് പൊതുവിൽ പ്രതീക്ഷിക്കുന്നത്. കാരണം നഗരസഭ ബി ജെ പിയുടെ കയ്യിലാണ്. ബി ജെ പിക്ക് മേൽക്കൈ ഉണ്ടാകുമെന്ന കാര്യം എതിർ ചേരികൾ ഏത് എൽ ഡി എഫും യു ഡി എഫും ഒരേപോലെ അംഗീകരിച്ചതാണ്. അതുകൊണ്ട് എത്ര കണ്ട് മുന്നേറാം പാലക്കാട് നഗരമേഖലകളിൽ ബി ജെ പിക്ക് കഴിയുമെന്നത് പ്രധാനപ്പെട്ടതാണ്. പാലക്കാട് നഗരത്തിൽ എന്ത് മുന്നേറ്റമുണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിയും? ദാ പാലക്കാട് രണ്ടാം സ്ഥാനത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. പാലക്കാട് നൂറ്റി മൂന്ന് വോട്ടുകളുമായി ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ മുന്നിൽ നിൽക്കും.
ഇപ്പോഴും സി കൃഷ്ണകുമാറിന്റെ ലീഡ് നൂറ്റിമൂന്നിൽ തുടരുകയാണ്. വോട്ടിംഗ് മെഷീനുകൾ ടേബിളിൽ നിരത്തിയിട്ടിരിക്കുകയാണ് ഇപ്പോൾ. അല്പസമയത്തിനകം ആദ്യ റൗണ്ടിന്റെ സൂചന അറിയാം, അതിനുവേണ്ടി കാത്തിരിക്കുക. ഇപ്പോൾ അൻപത്തിരണ്ട് വോട്ടുകളുടെ ലീഡ് പാലക്കാട്, അൻപത്തിരണ്ട് വോട്ടുകൾക്ക് ബി ജെ പി ലീഡ്. ഇരുന്നൂറ്റി നാൽപ്പതാണ് ചേലക്കരയിലെ ലീഡ് എൽ ഡി എഫിന്.
ചേലക്കര,
വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി നാലായിരത്തി മുപ്പത്തിയേഴ്,
അതാണ് ചിത്രം. ചേലക്കരയിൽ ഇടതുമുന്നണി ലീഡ് നില ഉയർത്തിയിട്ടുണ്ട്. പാലക്കാട് ബി ജെ പി തപാൽ വോട്ടുകളിൽ മുന്നേറ്റം തുടരുന്നു. അൻപത്തിരണ്ട് വോട്ടുകളിൽ സി കൃഷ്ണകുമാർ. വയനാട്ടിലേക്ക് നോക്കൂ. വയനാട്ടിൽ നാലായിരത്തി മുപ്പത്തിയേഴ് ലീഡ് നില പ്രിയങ്ക ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ ലീഡിനെ മറികടക്കുമോ സഹോദരി? ശ്രദ്ധിക്കുകയാണ് രാഷ്ട്രീയ കേരളം. ദേശീയ ദേശീയ തലത്തിൽ എല്ലാവരുടെയും കണ്ണുകൾ വയനാട്ടിലേക്ക്. വയനാടും പ്രധാനപ്പെട്ടതാണ്. ചേലക്കരയിൽ ഇരുന്നൂറ്റി നാൽപ്പത് വോട്ടുകളുമായി മുന്നേറ്റം തുടരുന്നു. തപാൽ ഹോം വോട്ടുകളിൽ ഇടതുമുന്നണി യു ആർ പ്രദീപ്. പാലക്കാട് ഇടതുമുന്നണി ഇപ്പോൾ ചിത്രത്തിലില്ല. പാലക്കാട് തപാൽ വോട്ടുകളിലടക്കം പിന്നിലാണ്. മൂന്നാം സ്ഥാനത്താണ് ഇടതുമുന്നണി പി സരിൻ. ഇതാ നോക്കൂ, പാലക്കാട് അൻപത്തിരണ്ട് വോട്ടുകൾക്ക് ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ മുന്നേറ്റം തുടരുകയാണ്.
അൻപത്തിരണ്ട് വോട്ടുകൾക്കാണ് ലീഡ് അല്ലേ?
അൻപത്തിരണ്ട് വോട്ടുകൾക്ക് ലീഡ് നില അദ്ദേഹം നിലനിർത്തുകയാണ്. ഇതാ നമുക്ക് പ്രതീക്ഷിക്കാം ഇ വി എം വോട്ടുകളുടെ റിസൾട്ട് ഇതാ വന്നു തുടങ്ങിയാണ്. വേഗത്തിൽ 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 നമുക്ക് ഫലം വന്നു തുടങ്ങും.
കഴിഞ്ഞ തവണ തുടക്കത്തിൽ തന്നെ ഇ ശ്രീധരൻ തപാൽ വോട്ടുകളിലൂടെ ലീഡ് പിടിച്ചു തുടങ്ങിയതാണ്. അത് തന്നെയാണ് ഇപ്പോഴും കാണുന്നത്. ഇരുപത്തിയാറ് വോട്ടുകൾക്ക് ഇപ്പോഴും ബി ജെ പി ലീഡ് ചെയ്യുകയാണ്. കഴിഞ്ഞ തവണയും ബി ജെ പിക്കായിരുന്നു തപാൽ വോട്ടുകളിൽ ലീഡ് ഉണ്ടായിരുന്നത്.
യെസ്
തുടക്കത്തിലെ ഇ ശ്രീധരന്റെ ലീഡ് തപാൽ വോട്ടുകളിലായിരുന്നു. അതിനുശേഷം ഒന്നാം റൗണ്ട് മുതൽ ലീഡ് നിലനിർത്തുകയായിരുന്നു ഇ ശ്രീധരൻ. അതിന് സമാനമായി മാറുകയാണോ സി കൃഷ്ണകുമാറിന്റെ ലീഡ് എന്നതാണ് ഇത്തവണ അറിയുവാനുള്ളത്.
യെസ്, അതാണ് സാഹചര്യം. ദാ നോക്കൂ, പാലക്കാട് ബി ജെ പിയുടെ ലീഡ് നിലയിൽ മാറ്റമുണ്ടാകുന്നു. ഇരുപത്തിയാറ് വോട്ടുകളായി തപാൽ വോട്ടുകളുടെ ലീഡ് നില ബി ജെ പിക്ക് കുറയുന്നു. ചേലക്കരയിൽ ഇരുന്നൂറ്റി നാൽപ്പതായി, ഇരുന്നൂ നൂറ്റി മുപ്പത്തിയേഴായി. പുതിയ അപ്ഡേറ്റ് നൂറ്റി മുപ്പത്തി ഏഴായി ചേലക്കരയിൽ ഇടതു മുന്നണിയുടെ ലീഡ് നില കുറയുന്നു. മാറി മറിയുന്ന തപാൽ വോട്ടുകളുടെ സൂചനകൾ.
നൂറ്റി മുപ്പത്തി ഏഴായില്ല. അപ്പോൾ തപാൽ വോട്ടുകളിൽ എൽ ഡി എഫിനുള്ള പരമ്പരാഗതമായ സ്വാധീനം അതും കുറയുകയാണോ സജിത്ത്? കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒട്ടുമിക്ക മണ്ഡലങ്ങളിലും എൽ ഡി എഫിനായിരുന്നു തപാൽ വോട്ടുകളിൽ ലീഡ്.
യെസ് യെസ്
പാലക്കാട് മറിച്ചായിരുന്നു, E Sreedharan B J P ആയിരുന്നു.
yes
ഇ വി എം എണ്ണി തുടങ്ങി പാലക്കാട്. ആദ്യ റൗണ്ട് ഉടനെത്തും, ആദ്യ റൗണ്ട് ഉടനെത്തും. പതിനാല് ബൂത്തുകളിലെ ഉടൻ തന്നെ ആദ്യ റൗണ്ട് സൂചന ഇപ്പോൾ തന്നെ എത്തിത്തുടങ്ങും. അതിൽ ബി ജെ പി ആണോ യു ഡി എഫ് ആണോ എൽ ഡി എഫ് ആണോ പാലക്കാട് ലീഡ് ചെയ്യുന്നത്? ചേലക്കരയിൽ എന്തായിരിക്കും? പ്രിയങ്ക ലീഡ് ഉയർത്തുമോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നിൽക്കുന്നു. അങ്ങനെ നൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടുകൾക്കാണ് തപാൽ വോട്ടുകളുടെ അന്തിമമായി എന്ന് പറയാം അല്ലേ?
അതെ,
തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് തപാൽ വോട്ടുകളിൽ അവസാന തൊള്ളായിരത്തി അറുപത്തി ഒന്ന് തപാൽ വോട്ടുകളിൽ നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടിന്റെ ലീഡ് ബി ജെ പിക്ക് കിട്ടിയിരിക്കുകയാണ്.
yes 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 വളരെ വേഗത്തിൽ ഇതാ വോട്ടിംഗ് യന്ത്രങ്ങളിൽ നിന്നുള്ള ജനവിധി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുകയാണ്.
Palakkad E V M എണ്ണി തുടങ്ങി.
ഇ വി എം മെഷീനുകൾ പാലക്കാട് കൗണ്ട് ചെയ്തു തുടങ്ങി. നൂറ്റി നാൽപ്പത്തി ഏഴിന്റെ ലീഡാണ് ഇപ്പോൾ ചിത്രം. ചിത്രം മാറുമോ? ഇ വി എം മെഷീൻ പറയാൻ പോകുന്ന ജനവിധി എന്താണ്? ചേലക്കരയിൽ നാനൂറ്റി പത്ത് വോട്ടുകളായി ലീഡ് നില ഉയരുന്നു. ചേലക്കരയിലും ഇ വി എം മെഷീനുകൾ കൗണ്ട് ചെയ്തു തുടങ്ങിയോ? എന്താണ് നൽകുന്ന ട്രെൻഡുകൾ, സൂചനകൾ? കേരളം കാത്തിരിക്കുന്ന ജനവിധി എന്ത്?
ആദ്യം ഏഴായിരം വോട്ടുകൾ എണ്ണാൻ എടുത്തിരിക്കുകയാണ്.
ഇതാ.
ഏതാണ്ട് ആറായിരത്തി തൊള്ളായിരത്തോളം വോട്ടുകളാണ് ആദ്യ റൗണ്ടിൽ എണ്ണാൻ പോകുന്നത്. പതിനാല് മെഷീനുകളായി ഒളിച്ചിരിക്കുന്നത് ആർക്കുള്ള വോട്ടുകളാണ്? വയനാട്ടിൽ ഇപ്പോഴും പ്രിയങ്ക മുന്നിൽ. നൂറ്റി നാൽപ്പത്തി ഏഴാണ് പാലക്കാട്ടെ കണക്ക് ഇപ്പോൾ വരുന്നത്. എന്തായാലും ആദ്യ റൗണ്ടിൽ ആദ്യ പതിനാല് ബൂത്തുകൾ പാലക്കാട് നഗരസഭയുടെ പരിധിയിൽ വരുന്ന